ഹായ്, ഇന്ന് നമുക്ക് ഔട്ട്ലെറ്റിലെ കുറച്ച് പൂക്കാഴ്ചകൾ കണ്ടാലോ. ദേ ഇത് കേശിയാണ് കേട്ടോ, നിറച്ച് പൂത്തിട്ടുണ്ട്, നല്ല സ്റ്റൈലായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ എന്താ രസമെന്ന് നോക്കി. പിന്നെ ഒത്തിരി റോസ് പ്ലാന്റ്സ് ഉണ്ട്. ഇത് നമ്മുടെ എന്താ പറയുക ഐസ് ലവ് റോസാണ്. ഏതാണ്ട് കൊഴിയാറായിട്ടുണ്ട് കേട്ടോ ഇന്ന്. ഇത് നമ്മുടെ, എനിക്ക് പേര് മറന്നു കേട്ടോ, നല്ല രസമുള്ള പൂക്കളാണ്, നല്ല സ്റ്റൈലായിട്ട് നിൽക്കുന്നുണ്ട്. ദേ ഇത് നമ്മുടെ തമ്പാർജിയ ആണ്, ബ്ലാക്ക് ഐഡ് സൂസൺ എന്നൊക്കെ പറയും. അടിപൊളിയാണ്, നല്ല രസമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ എന്തായിരുന്നു, അതെ നമ്മുടെ ബ്രിട്ടീഷ് ക്യൂൺ റോസാണ് കേട്ടോ, അടിപൊളിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ മിനിയേച്ചർ മാർഗോ കോസ്റ്ററാണ്. അതെ, അതും നല്ല സ്റ്റൈലായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ദേ ഇത് നമ്മുടെ ചന്ദ്രികയാണ്. അതെ, ചന്ദ്രികയും നല്ല അടിപൊളിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പേര് മറന്നു കേട്ടോ, അടിപൊളിയാണിത്. ദേ ഇതിൻ്റെയൊക്കെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, പക്ഷെ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ waterjasmine ആണ്. waterjasmine അടിപൊളിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്നാലും നിങ്ങൾക്കിതൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ waterjasmine എപ്പോഴും പൂക്കളാണ്, നല്ല രസമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നതാണ് waterjasmine. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ ആവശ്യത്തിന് നമുക്കുണ്ട്. പിന്നെ ഇത് കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളകും ആവശ്യത്തിന് തേണ്ടേ പിടിച്ച് നിൽപ്പുണ്ട്. ശ്രദ്ധിക്കാതിരുന്നായിരുന്നു, പക്ഷെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല സ്റ്റൈലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറ്റിക്കുരുമുളകിൻ്റെ തൈകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ കോറൽ വൈനാണ്, ആൻറ്റിഗൺ എന്ന് പറയും. നല്ല രസമായിട്ട് വിരിയുന്നതാണ്. നമ്മുടെ വായു മലിനീകരണം തടയാൻ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. പിന്നെ ദേണ്ടേ ഇത് നമ്മുടെ നക്ഷത്രപ്പൂവ് അല്ലേ, ക്രിസ്മസ് ബെല്ല എന്നൊക്കെ പറയും. നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. ക്രീപ്പർ ജാക്കി നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ ചിത്രപ്പാല അല്ലെങ്കിൽ കോപ്സിയ, കോപ്സിയയുടെ തൈകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ നന്ദ്യാർവട്ടം, നമ്മുടെ പഴയ നന്ദ്യാർവട്ട പൂക്കളാണ്, ഇതും വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ കാഷ്യ തന്നെ. കേഷ്യ ഒരു അഞ്ചാറ് ചട്ടികളിലായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്റ്റൈലായിട്ട് നിൽക്കുന്ന പൂക്കളാണ് ഈ കേഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു പൂവ് കാണാനും നിൽക്കുന്നത് കാണാനും. കുറച്ച് ദിവസം വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളും കൂടിയാണ്, നല്ല രസമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ ഒരു ചെടി. പിന്നെന്താ പറയുക, പിന്നെ ഒരു പുതിയ ഫ്ലവർ ഉണ്ട് കേട്ടോ. ഞാനതൊരു ഷോർട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇതാണ്, എന്താ സുഗന്ധമെന്നറിയാമോ, അപാര സുഗന്ധമാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷെ വിരിഞ്ഞ് നിന്ന് അടുത്തൊന്നും നിൽക്കാൻ പറ്റാത്തത്രയും അടിപൊളി മണമുള്ള ഒരു പൂക്കളാണ് കേട്ടോ. അടിപൊളിയല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?